സ്വന്തമായി വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിലെ ഏറ്റവും അധികം വിൽപ്പനയുള്ളതും ആളുകൾ കൂടുതലായിട്ടും ആവശ്യപ്പെടുന്നതുമായ ഒരു തുണ്ടൻ മീൻ അച്ചാറിന്റെ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. സ്വദേശി പിക്കിൾ വേൾഡ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് എവിടെയാണ് ഞങ്ങളുടെ ഷോപ്പെന്ന് മനസ്സിലായി കാണില്ലായിരിക്കും അല്ലേ? ഞങ്ങളുടെ കടയെന്ന് പറയുന്നുണ്ടല്ലോ, ചെറുതോണി, ഇടുക്കി ജില്ലയിലെ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്ത് Vanchikkavala road, Vanchikkavala main road side തന്നെയാണ് സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും കേട്ടോ ഞങ്ങളുടെ കട. നൂറോളം വ്യത്യസ്തങ്ങളായ അച്ചാറുകളും രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഞങ്ങളുടെ കടയുടെ പ്രവർത്തന സമയം. രാവിലെ ഇഡ്ഡലി, ദോശ, പുട്ട്, അതുപോലെ പഴയകാല ടേസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളുമാണ് ഞങ്ങൾ വിൽക്കുന്നത്. ഉച്ചയ്ക്ക് ചോറിന് നല്ല നാടൻ കറികളാട്ടോ ഞങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ചക്കക്കുരു മാങ്ങയൊക്കെ പണ്ട് കാലത്ത് ആൾക്കാർ വെച്ച് കൂട്ടിയ ടേസ്റ്റാണ് ഇപ്പോഴും. ഇപ്പം ഞങ്ങളുടെ കടയിൽ എല്ലാ ദിവസവും തന്നെ ചക്കുരു മാങ്ങ എല്ലാം കറിയുണ്ട് ഒഴിച്ചു കൂട്ടാനായിട്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരി, ചെമ്മീനും മാങ്ങയും അതേ മത്തിയും മാങ്ങ, അതുപോലെയുള്ള എല്ലാ സൈസ് കറികളും കൂട്ടിയാട്ടോ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നത്. ഒരുമയുടെ വിജയവും പഴമയുടെ സ്വാദും എന്നാട്ടോ നമ്മുടെ കടയുടെ പേരിട്ടിരിക്കുന്നത്. അതായത് നമ്മളെ ഞങ്ങളെ കുടുംബത്തിലെ എല്ലാവരും കൂടി ഒത്തൊരുമയോടെ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് കേട്ടോ സ്വദേശി പിക്കിൾ വേൾഡ്. അപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒട്ടനവധി ബിസിനസ്സുകളുടെ വീഡിയോസ് നമ്മൾ ഇട്ടിരുന്നു. അതായത് ഒരു അഞ്ഞൂറ് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒരേപോലെ സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ഇഡ്ഡലി യൂണിറ്റ് എങ്ങനെ തുടങ്ങാം, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പാലപ്പ യൂണിറ്റ് എങ്ങനെ തുടങ്ങാം, ഇടിയപ്പ യൂണിറ്റ്, കൊഴുക്കട്ട യൂണിറ്റ്, അതുപോലെ അച്ചാറുകളുടെ വിവിധ ഇനം അച്ചാറുകൾ യൂണിറ്റുകൾ, ചമ്മന്തിപ്പൊടി യൂണിറ്റുകൾ, അങ്ങനെ അതെല്ലാത്തിനെ കുറിച്ച് നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടിരുന്നു. ആൾക്കാർക്കെല്ലാം വളരെ ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ആണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് നമ്മളെ വിളിച്ചിരുന്നു. ഒത്തിരി ആളുകളൊക്കെ ചെറുതായിട്ടാണെങ്കിലും വലിയ രീതിയിൽ ഒത്തിരി വലുതായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ചെറുതായിട്ട് എല്ലാവരും തന്നെ ഓരോ പ്രസ്ഥാനങ്ങളും തുടങ്ങി വളരെ സന്തോഷകരമായിട്ട് ഒത്തിരി ആളുകൾ ദിവസം തന്നെ വിളിക്കാറുണ്ട്. പിന്നെ ബിസിനസ് തുടങ്ങുമ്പം എല്ലാവരുടെയും സ്റ്റാർട്ടിങ്ങുകാർക്ക് എല്ലാവർക്കും ഉള്ളൊരു പരാതി, പരാതി അല്ല കേട്ടോ, ഭയങ്കര ടെൻഷനാണ്. ഞാനിത് ചെയ്താ വിജയിക്കുമോ, ഞാൻ എങ്ങനെ അതുകൊണ്ട് ആൾക്കാരുടെ ഞാൻ ഒത്തിരി നല്ലോണം കഴിഞ്ഞതാണ്, ഇപ്പൊ ആൾക്കാരുടെ അടുത്ത് എങ്ങനെ നമ്മളൊരു പാക്കറ്റും കൊണ്ട് ചെന്നത് വിൽക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒത്തിരി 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 ആശങ്കകള്. അങ്ങനെ നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ യാതൊരു കാരണവശാലും ലേശം പോലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. ഒരു ദിവസം നമ്മളെ ആദ്യം എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്, ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ദിവസമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് കാണും, രണ്ടാമത്തെ ദിവസം അത്ര പോലും കാണില്ല, മൂന്നാമത്തെ ദിവസം നമുക്ക് നല്ല will power ആയിട്ട് നമുക്കത് പോകാൻ പറ്റും. ആദ്യ ദിവസം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോകുക. അങ്ങനെ അഞ്ചെട്ട് പത്ത് ദിവസം ആകുമ്പോൾ നമുക്കത് നന്നായിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണമെങ്കിൽ, അതായത് ജീവിതത്തിൽ പോസിറ്റീവ് ആകണമെങ്കിൽ ആദ്യം നെഗറ്റീവ് ആകണമെന്നാട്ടോ. ഞങ്ങൾ ഒരുപാട് ക്ലാസ്സിലൊക്കെ പോയി പഠിച്ചതാട്ടോ. ഞാൻ അന്നേരം ഓരോരുത്തർ വന്ന് ക്ലാസ് എടുക്കുന്നതാണ്, ജീവിതത്തിൽ പോസിറ്റീവ് ആകണമെങ്കിൽ ആദ്യം നെഗറ്റീവ് ആകണമെന്ന്. അപ്പൊ തീരെ ചെറുതിൽ നിന്നാണ് നമുക്ക് വലുതിലേക്ക് ഉയർച്ച ഉണ്ടാകുള്ളൂ. അപ്പൊ എല്ലാവരും സധൈര്യം മുമ്പോട്ട് നീങ്ങുക. അച്ചാറുണ്ടാക്കാൻ താല്പര്യമുള്ള എല്ലാവരും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വിളിച്ച് ചോദിക്കുക, മുമ്പോട്ട് പോവുക. ഇത് നമ്മളെ ഇനി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. തുണ്ടമീൻ അച്ചാർ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഇത് കേട്ടോ, നല്ല വെളുത്ത് നല്ല ഭയങ്കര നല്ല ഇഷ്ടമുള്ളതാണ്. ഇത് അച്ചാറുണ്ടെങ്കിൽ ഒരു ലേശം ഒരു ചെറിയ കഷ്ണം മതി നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. ഇത് നമുക്ക് ഇത് സാധാരണ ഉപ്പ് കളഞ്ഞ് വേണം അച്ചാറിടാൻ, ഇല്ലെങ്കിൽ അച്ചാറാകുമ്പോൾ ഹെവി ഉപ്പായി പോകും. ഇപ്പൊ നമുക്കിത് ചെറുതായിട്ട് കണ്ടിച്ചിട്ട് നമുക്ക് സാധാരണ എല്ലാവരും കടലാസൊക്കെ ഇട്ടാട്ടോ ഉപ്പ് കളയുന്നത്. പക്ഷെ കടലാസ് ഇട്ട് ഇപ്പൊ കാർബണൊക്കെയാണ്, കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ എല്ലാവരും പറയും. അതുകൊണ്ട് നമുക്ക് കടലാസ് ഒന്നും ഇടണ്ട. ചെറു ചൂട് വെള്ളത്തില് നന്നായിട്ട് കുറച്ച് സമയം രണ്ട് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി നമുക്ക് വറുത്തിട്ട് വേണം അച്ചാർ ചെയ്യാൻ. നമുക്ക് ആദ്യമായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് നാലര കിലോ മീനാണ് ഉള്ളത്. നമ്മൾ വ്യാവസായികമായിട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ അളവിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് കണ്ടോ, നല്ല ഫ്രഷ് മീനാണ്. ഒട്ടും ചെയ്യാത്ത നല്ല മീനാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാനും നല്ല ഇഷ്ടമാണ്. കേട്ടോ, ഈ മുഴുപ്പിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എങ്കിലാണ് വറക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരാൾക്ക് കഴിക്കാനുള്ളത് കിട്ടും. ഈ അളവിൽ കട്ട് ചെയ്തെടുക്കണേ. തുണ്ടൻ മീൻ നമ്മൾ നാലര കിലോ വെയിറ്റ് ആയിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കേട്ടോ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചെടുത്തു. ഇനി നമുക്കത് കടലാസ് കഷ്ണം ഒന്നും ഇടണ്ട. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഇത് തിളപ്പിച്ച വെള്ളം കേട്ടോ. അത് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒരു ഒരു മണിക്കൂർ നേരത്തോളം വെച്ചിരുന്നാൽ നന്നായിട്ട് ഉപ്പൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കത് വറുത്ത അച്ചാറിടാം. നമുക്ക് തൽക്കാലം നല്ല ഇതുണ്ടോ ചൂടൻ വെള്ളമാണെങ്കിൽ അത് ഒഴിച്ച് വെക്കാവേ.
നല്ല ചൂടുവെള്ളം ഒഴിച്ചാൽ ഒരു മണിക്കൂർ പോലും കഴിയണ്ട. നന്നായിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ നേരം നമുക്ക് കഴിഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് വറുത്തിട്ട് നമുക്ക് അച്ചാറിടാം. നമ്മൾ തുണ്ടമീൻ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ പോയി നമ്മൾ തേച്ച് കഴുകിയൊക്കെ എടുത്തു. തേച്ച് കഴുകിയെടുക്കുക. ഇത് തുണ്ടമീൻ കടയിൽ നിൽക്കുമ്പോൾ പാടല്ലേ എന്നോർത്തേ എൻ്റെ ഒരു സ്റ്റാഫിനോടൊന്ന് കഴുകി വെക്കാനായിട്ട് പറഞ്ഞു. കഴുകി വെച്ചപ്പോൾ പുള്ളിക്കാരി അതിൻ്റെ കൂട്ടത്തിൽ മുളകെല്ലാം പുരട്ടി വെച്ചു കേട്ടോ. അത് കാരണം മുളക് എത്രയാന്ന് കാണിക്കുന്നുണ്ടോ. ലൈറ്റായിട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഒത്തിരി മുളക് പൊടി ആയി കഴിയുമ്പം നന്നായിട്ട് കറുത്തു പോകും. ഇത് വറക്കാനായിട്ട് വളരെ ലൈറ്റായിട്ട് ചേർത്താൽ മതി. എൻ്റെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ആത്മാർത്ഥതയുള്ളവരാട്ടോ. അതുകൊണ്ട് മീൻ വെട്ടിയപ്പം തന്നെ അപ്പം തന്നെ എല്ലാം കഴുകി എല്ലാം മുളകെല്ലാം പുരട്ടി വെച്ച് തന്നു. ഇനി നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷമാണ് അച്ചാറിടുന്നത്. വറുത്തെടുക്കുക, നമുക്ക് വറക്കാൻ കൊണ്ടിടാം. മീൻ വറക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയും കൂടി ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എളുപ്പത്തിന് എളുപ്പത്തിന് ചെയ്യണം. അതുകൊണ്ടാണ് ഞങ്ങൾ പുതിയ അടുപ്പൊക്കെ ഇട്ടിട്ട് ആദ്യമായിട്ട് നമ്മൾ മീനച്ചാറാട്ടോ ഉണ്ടാക്കണേ. നമുക്ക് മീൻ എണ്ണയ്ക്കകത്തേക്ക് കോരിയിടാം. തീയിലായതുകൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. തീക്കകത്ത് ഉണ്ടാക്കുന്ന പോലെ ടേസ്റ്റ് ഗ്യാസിനകത്ത് ഉണ്ടാക്കിയാലൊന്നും കിട്ടില്ല കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് കിട്ടും. സ്പീഡിൽ അച്ചാറുണ്ടാക്കുകയും ചെയ്യും. നാലര കിലോ മീനുണ്ട് കേട്ടോ. അത് കാരണം വലിയ ഉരുളിയാണേലും രണ്ടായിട്ടാണ് വറക്കുന്നത് കേട്ടോ. ഒരു ഒരെണ്ണം വറുത്ത് കോരിയിട്ട് ഇപ്പം തന്നെ നമുക്ക് അടുത്ത് ഇടാം. നമ്മൾ തുണ്ടമീൻ വറക്കാനിട്ട് നന്നായിട്ട് മൊരിഞ്ഞു കേട്ടോ. കിടക്കണ കണ്ട പച്ചയാന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. നല്ല മുറുക്കമായി. ഇത്രയും മുറുക്കത്തിൽ വേവിച്ചെടുത്താൽ കേട്ടോ. ഇതുണ്ടോ, ഒടിച്ചാ ഒടിയില്ല, അതുപോലെ തന്നെ മുറുക്കമായി. കണ്ട വെന്തില്ലാന്നേ തോന്നുള്ളൂ. നന്നായിട്ട് മുറുകിയതാട്ടോ. അത് നമുക്ക് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള മീനും കൂടെ നമുക്കിട്ട് വേവിച്ചെടുക്കാം. ശേഷം വറുത്ത എണ്ണയെ തന്നെ നമുക്ക് അച്ചാറാക്കി എടുക്കാം കേട്ടോ.
രണ്ട് കൂട്ടം നമ്മൾ മൊത്തമായിട്ടിട്ടു. ഇതിൻ്റെ ഇവിടെ കിടന്ന് മൊരിയിട്ട് അതിനുശേഷം നമുക്ക് അതും കൂടെ കോരിയിട്ട് നമുക്ക് അച്ചാറിടാം. അപ്പം മീൻ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് അടുപ്പേ ഇട്ടു. അത് നമ്മൾ വറുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് നാലര കിലോ തുണ്ടമീനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു കിലോ വെയിറ്റിന് തുണ്ടമീന് നൂറ് ഗ്രാം വെച്ച് മുളക് പൊടി വേണം. ഇത് നാനൂറ്റി അൻപത് ഗ്രാം മുളക് പൊടിയുണ്ട്. കടുകാണെങ്കിൽ നൂറ് ഗ്രാം, വിനാഗിരി ഒരു നാല് സ്പൂണ്, പച്ചമുളക് ഇരുന്നൂറ് ഗ്രാം, ഇത് കറിവേപ്പില ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി, ഒരു അൻപത് ഗ്രാം കായം വേണം. കായം കൂടുതലായിട്ട് വേണം കേട്ടോ. ചെറിയ സ്പൂ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി രണ്ട് സ്പൂണിൽ കൂടുതൽ ഇടണ്ട കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് വെച്ചാൽ ഓവറായിട്ട് ചേർക്കണ്ട. ഇപ്പൊ നമ്മൾ പിന്നെ ആവശ്യമുള്ളത് നമുക്കൊരു രണ്ട് ലിറ്റർ വെള്ളമാണ്. തിളപ്പിച്ച് ആറിച്ചെടുത്ത വെള്ളമാണിത്. അതിനകത്തേക്ക് ഇത് നമ്മൾ നല്ല ശരിക്കും നല്ല വിനാഗിരിയാണിത്. ഈ വിനാഗിരി ഈ തിളപ്പിച്ച വെള്ളത്തിനകത്തേക്ക് ഒഴിച്ചിട്ട് അതാട്ടോ നമ്മൾ അച്ചാർ ചേർക്കുന്നത്. ഡയറക്റ്റ് പച്ചവെള്ളം എടുത്ത് നമ്മൾ അതിനകത്ത് ചേർക്കാറില്ല. ഇതും കൂടി ഒഴിച്ചിട്ട് നല്ല എണ്ണ തെളിയിച്ച് പറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. തൊണ്ടമീൻ അച്ചാറിടാൻ വേണ്ടി നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ വറുത്ത് കോരി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് അച്ചാറിട്ടെടുക്കാം. അതിനായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാം കടുകാട്ടോ എടുത്തിട്ടുള്ള കടുക് നമ്മൾ മൊത്തമായിട്ട് ഇട്ടു. കടുക് പൊട്ടീനെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൊത്തമായിട്ട് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാം. കറിവേപ്പിലയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നാലര കിലോ മീനാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് നാനൂറ്റി അൻപത് ഗ്രാം ആട്ടോ കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടത് വഴറ്റി കൊടുക്കാം. ഒത്തിരി കറുപ്പിക്കുകയും വേണ്ട, എന്നാൽ പച്ചമണം മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി നന്നായിട്ട് മൂത്തു. അതിനകത്തേക്ക് നമ്മൾ വിനാഗിരി ചേർത്ത് തിളപ്പിച്ചാർച്ച് വെള്ളം വെച്ചിരിക്കുന്നത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഡയറക്റ്റ് വെള്ളം അല്ലാട്ടോ നമ്മൾ ഒഴിക്കുന്നത്, വിനാഗിരി ചേർത്താണ് ഒഴിക്കേണ്ടത്. അപ്പം മീൻ ഒരു കാരണവശാലും നമുക്ക് കേടാവൂല. അതിനകത്തേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. തുണ്ടമീൻ ആ തുണ്ടമീൻ ആയതുകൊണ്ട് ഉപ്പുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ചളവിൽ മാത്രം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാവേ. അരപ്പ് ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല വറുത്ത മീൻ കഷ്ണം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തുണ്ടമീൻ്റെ ചേരുവകളെല്ലാം നമ്മൾ ചേർത്തു. ഇപ്പൊ തന്നെ കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടാൽ തന്നെ നമുക്കറിയാം തീരെ ക്വാളിറ്റി മോശമൊന്നുമല്ല, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പൊ നമുക്കതൊരു അഞ്ച് മിനിറ്റ് നേരം ചെറുതായിട്ട് കിടന്ന് നല്ലോണം തിളച്ചതുണ്ടോ, എണ്ണ തെളിയണം. എണ്ണ തെളിയുമ്പോഴാണ് നല്ല അച്ചാർ നല്ല ഗ്ലാമറായിട്ട് വരുള്ളൂ. അപ്പൊ നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അവിടെ കിടന്ന് ഒന്ന് എണ്ണ തെളിയട്ടെ. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി. നമുക്ക് ഈ അച്ചാർ അടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പോൾ വളരെ രുചികരവും തനി നാടൻ രീതിയിലും തയ്യാർ ചെയ്തിട്ടുള്ള തുണ്ടൻ മീനച്ചാറ് നമുക്കിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു വരുമാന മാർഗമാക്കി എടുക്കാവുന്ന ഒരു തൊഴിലാണ് അച്ചാർ ബിസിനസ്. അതും മീനച്ചാറിന്റെ ബിസിനസ് ഒക്കെ ആവുമ്പോൾ ശരിക്കും നല്ല ലാഭകരവുമാണ്. ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ആവശ്യക്കാരും ഉണ്ട്. ഇപ്പൊ ദൂരദേശത്തിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും തന്നെ ആർക്കും തന്നെ മീനച്ചാറൊന്നും ഇടാൻ അറിയില്ല. അപ്പോൾ മീനച്ചാറ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തൊരു ബിസിനസ് പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് തന്നെ ആൾക്കാർ അന്വേഷിച്ച് വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതുമല്ല, തുണ്ടൻ മീനച്ചാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.